എന്നെ സൃഷ്ടിച്ച എന്റെ കർത്താവേ, പരിശുദ്ധി തന്നെയായ വിശുദ്ധ കുർബാനയിൽ മറഞ്ഞിരിക്കുന്ന അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ജ്ഞാനവും നന്മയും കാരുണ്യവും വെളിപ്പെടുത്തുന്ന അങ്ങയുടെ സ്നേഹത്തെയോർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഈ ഭൂമിയുടെ മേൽ അവിടുന്ന് വർഷിച്ച മനോഹാരിത എന്നോട് സംസാരിക്കുന്നു. ദൈവമേ, അങ്ങാകുന്ന സൗന്ദര്യത്തിന്റെ പ്രതിച്ഛായയാണ് ഈ ഭൂമിയുടെ മനോഹാരിത എന്ന് തിരിച്ചറിയുന്നു. ദൈവമേ, അവിടുത്തെ രൂപവും മനോഹാരിതയും എന്റെ ബാഹ്യനേത്രങ്ങൾക്ക് അജ്ഞാതമാണെങ്കിലും വിശ്വാസത്താൽ പ്രകാശിതമായ എന്റെ കണ്ണുകൾ അങ്ങയിലേക്ക് എത്തിച്ചേരട്ടെ. എന്റെ ആത്മാവ് അതിന്റെ സ്രഷ്ടാവിനെയും അതിന്റെ പരമോന്നത നന്മയെയും തിരിച്ചറിയട്ടെ. ദൈവമേ, എന്റെ ഹൃദയം അങ്ങിൽ പൂർണ്ണമായി ശരണം വയ്ക്കുകയും ആരാധനാസ്തുതികളിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയും ചെയ്യട്ടെ. എന്റെ ദൈവമേ, എന്റെ സ്രഷ്ടാവേ, അങ്ങയുടെ പരിശുദ്ധി എന്നെ അങ്ങയോട് സംവദിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യം സ്രഷ്ടാവിനെയും സൃഷ്ടിയെയും വേർതിരിക്കുന്ന വിടവില്ലാതാക്കുന്നുവല്ലോ. കർത്താവെ, അങ്ങയോട് സംസാരിക്കുന്നത് എന്റെ ഹൃദയത്തിന്റെ ആനന്ദമാണ്. എന്റെ ഹൃദയം ആഗ്രഹിക്കുന്നതെല്ലാം ഞാൻ അങ്ങയിൽ കണ്ടെത്തുന്നു. അങ്ങയുടെ വെളിച്ചം എന്റെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നു. അത് അങ്ങയെ കൂടുതൽ കൂടുതൽ ആഴത്തിലറിയാൻ എന്നെ പ്രാപ്തമാക്കുന്നു. എന്റെ ഹൃദയത്തിലേക്ക് അവിടുത്തെ കൃപയുടെ അരുവികൾ ഒഴുകട്ടെ. ഇവിടെയാണ് എന്റെ ആത്മാവ് നിത്യജീവൻ പ്രാപിക്കുന്നത്. എന്റെ കർത്താവും സൃഷ്ടാവുമായ ദൈവമേ, എല്ലാ ദാനങ്ങൾക്കും അതീതമായി അങ്ങു മാത്രമാണ് അങ്ങയുടെ സ്വത്വത്തെ അങ്ങയെ തന്നെ എനിക്ക് നൽകുകയും എന്നെപ്പോലുള്ള ഒരു നിസ്സഹായ സൃഷ്ടിയുമായി അങ്ങയെ തന്നെ ഒന്നിപ്പിക്കുകയും ചെയ്യുന്നത്. ഓ ക്രിസ്തുവേ, അങ്ങയെ സ്നേഹിക്കുന്നതിനും അങ്ങയുടെ സ്തുതിയും മഹത്വവും പ്രത്യേകിച്ച് അങ്ങയുടെ കാരുണ്യത്തിന്റെ മാഹാത്മ്യവും പ്രഖ്യാപിക്കുന്നതിനും എന്നെ പ്രാപ്തയാക്കണമേ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഓ ക്രിസ്തുവേ, എന്റെ ജീവിതത്തിലെ അവസാന നിമിഷം വരെ എന്റെ ഓരോ തുള്ളി രക്തത്താലും എന്റെ ഹൃദയമിടിപ്പിനാലും അങ്ങയുടെ നന്മയെയും കാരുണ്യത്തെയും ഞാൻ പ്രകീർത്തിക്കട്ടെ. അങ്ങയെ ആരാധിക്കുന്ന ഒരു സ്തുതിഗീതമായി ഞാൻ രൂപാന്തരപ്പെടട്ടെ. ഞാൻ മരണക്കിടക്കയിലായിരിക്കുമ്പോൾ എന്റെ ഹൃദയത്തിന്റെ അവസാന സ്പന്ദനം നിന്റെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സ്നേഹഗീതമാകട്ടെ.